ജർമ്മൻ ഭാഷാ പഠനത്തിന് സൗകര്യമൊരുക്കി GGC Educare private limited. മണ്ണൂരിലെ ഗ്രേസ് ജർമ്മൻ ക്യാമ്പസിലാണ് A1, A2, B1, B2 എന്നീ കോഴ്സുകൾ പഠിക്കുന്നതിന് അവസരം ഒരുക്കിയിരിക്കുന്നത്. ജർമ്മൻകാരിയായ അധ്യാപിക നേരിട്ട് ഭാഷ പഠിപ്പിക്കുന്നു എന്നതും ജർമ്മൻ കോളേജിന്റെ പ്രത്യേകതയാണ്.
എൻ്റെ ഇനി ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ജർമ്മൻ പഠിക്കുന്നുണ്ടെങ്കിൽ, പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് അവർക്ക് റെക്കമെൻഡ് ചെയ്യും.
ജർമ്മനിയിൽ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായുള്ളതാണ് Muvattupuzha Perumbavoor റൂട്ടിൽ മണ്ണൂരിൽ പ്രവർത്തിച്ചു വരുന്ന GGC Educare private ലിമിറ്റഡിൻ്റെ ജർമ്മൻ കോളേജ് ക്യാമ്പസ്.
Guten Tag, എൻ്റെ പേര് സായുജ്യ. ഞാൻ A1 to B1 ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്. B1ലേക്ക് ഞാൻ കോയമ്പത്തൂരിലേക്ക് ഡേറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാ സാറ്റർഡേയ്സും ഇവിടെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഈ മോക്ക് ടെസ്റ്റ് വഴി തന്നെ ഞങ്ങൾക്ക് സ്പ്രഷനിൽ കൂടുതൽ ഫോക്കസ് കിട്ടുകയും ഞങ്ങളുടെ കോൺഫിഡൻറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് സ്പീക്കിങ്ങിലും ഗ്രാമാറ്റിക്കലുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് എക്സാമിന് പോകാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ എൻ്റെ ഇനി ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ജർമ്മൻ പഠിക്കുന്നുണ്ടെങ്കിൽ, പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് അവർക്ക് റെക്കമെൻഡ് ചെയ്യും.
ജർമ്മനിക്കാരിയായ അധ്യാപിക നേരിട്ട് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും GGC Educare ലിമിറ്റഡിനുണ്ട്.
Here nearby Kirilan in the Grace German College. Come here and join us because we have here a lot of space and nice ambience, and it is a wonderful place to learn a nice language, mother tongue, German. Sprich besser Deutsch.
ഇതര ജർമ്മൻ ഭാഷ പഠന സെന്ററുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു കോളേജ് എന്ന നിലയിലാണ് ഫുൾ ടൈം ക്ലാസുകൾ ഒരുക്കി പൂർണ്ണമായും റിസൾട്ട് ഓറിയന്റഡായി GGC Educare private ലിമിറ്റഡിന്റെ പ്രവർത്തനം.
മോർണിംഗ് തൊട്ട് ഈവനിങ് 4:30 വരെ ക്ലാസ് ഉണ്ട്. അതൊക്കെ ഭയങ്കര നമുക്ക് ഹെൽപ്ഫുള്ളാണ്. വേറെ കോളേജ് വെച്ച് നോക്കിയാലും ഉച്ച വരെയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് വൈകുന്നേരം വരെ കിട്ടുന്നുണ്ട്. വൈകുന്നേരം നമുക്ക് കൂടുതൽ ഈ ഷ്രൈബനൊക്കെ നമുക്ക് എഴുതാനും കൂടുതൽ ടൈം ടീച്ചേഴ്സായിട്ട് ഇൻട്രാക്ഷനൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ സ്പ്രഹനൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകും.
പ്രഗത്ഭരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന GGC Educare ലിമിറ്റഡിലൂടെ ഭാഷാ പഠനം മികച്ച രീതിയിൽ പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികൾ ജർമ്മനിയിൽ അവരുടെ പഠനം ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ജർമ്മനിയിൽ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് കൂടി നിങ്ങൾക്കായി GGC Educare private limited ഒരുക്കി നൽകുകയും ചെയ്യും.
Guten Tag, എൻ്റെ പേര് ശിശിരാബി നായർ. ഞാൻ ഈ ഗ്രേസ് ജർമ്മൻ കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. A1 to B2 വരെ ഞാനിവിടെ പഠിക്കുന്നുണ്ട്. എൻ്റെ ക്ലാസ് ഈ 24 ദിവസങ്ങളിൽ കഴിയാറായി. ഞാനിപ്പം ഗോയ്ത്തെ എക്സാമിനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ആയിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങൾക്കുള്ള എക്സാമിൻ്റെ എല്ലാം എന്താ പറയുക, എങ്ങനെ നടക്കുന്നു എന്നൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ശനിയാഴ്ച ഇവിടുന്ന് നല്ല എക്സാം ക്വസ്റ്റ്യൻസ് ആയാലും തന്നെ കറക്റ്റ് ആ മോഡിൽ തന്നെ ഞങ്ങൾക്ക് തരുന്നുണ്ട് ഇവിടുന്ന്.
ഭാഷാ പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഹോംലി ഫുഡ് ഉൾപ്പെടെയുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ, ലൈബ്രറി, കമ്മ്യൂണിറ്റി സ്പീച്ചിങ്, ശാരീരിക മാനസികാരോഗ്യ സംരക്ഷണത്തിനായി വിവിധ ഗെയിമുകൾ, കാർഷിക മേഖലയിൽ താൽപ്പര്യമുള്ളവർക്ക് പച്ചക്കറി കൃഷികളിൽ പങ്കാളികളാകുവാനുള്ള അവസരം എന്നിവയെല്ലാം ഒരുക്കി തികച്ചും ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലാണ് കോളേജിലെ പഠന അന്തരീക്ഷം ഒരുക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ അംഗീകൃത കോഴ്സുകളുടെ വിപുലമായ ശ്രേണിയുള്ള രാജ്യമാണ് ജർമ്മനി. സൗജന്യ വിദ്യാഭ്യാസം മാത്രമല്ല, പഠനത്തോടൊപ്പം ജോലി ചെയ്യുവാനും അതുവഴി നല്ലൊരു തുക സമ്പാദിക്കുവാനും സാധ്യമാകുന്ന രീതിയിലാണ് ജർമ്മനിയിലെ തൊഴിൽ വിപണി എന്നതും ഏറെ ശ്രദ്ധേയമാണ്. പഠനം, ജോലി ആവശ്യങ്ങൾക്കായി ഇതര വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന നേഴ്സുമാർക്കും വിദ്യാർത്ഥികൾക്കും ആവശ്യമായ OET, IELTS എന്നീ കോഴ്സുകളും GGC Educare private ലിമിറ്റഡിന്റെ മണ്ണൂരിലെ ജർമ്മൻ കോളേജ് ക്യാമ്പസിൽ ഒരുക്കിയിട്ടുള്ളതായും മാനേജ്മെന്റ് അറിയിച്ചു. നിങ്ങൾ വിദേശത്ത് പഠനം നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെ സഹായിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുമായി 6235545501 എന്ന നമ്പറിലോ 8714432333 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടുക.